പെരിയാർ വാലി കനാൽ ബണ്ട് റോഡുകൾ ശോചനീയാവസ്ഥയിൽ. ഇതിനെതിരെ പിണ്ടിമനയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. റോഡിലൂടെ ഓട്ടോറിക്ഷ കെട്ടിവലിച്ചായിരുന്നു പ്രതിഷേധം. നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പിണ്ടിമന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിയാർ വാലി കനാൽ ബണ്ട് റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതീകാത്മകമായി അടിയോടിക്കവല മുതൽ മുത്തങ്കുഴി കവല വരെ ഓട്ടോറിക്ഷ കെട്ടിവലിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം എൽദോസ് കിച്ചേരി ഉദ്ഘാടനം ചെയ്തു.
മുത്തങ്കുഴി മുതൽ അടിയോടി ചെങ്കര വരെയുള്ള ഈ PVIP canal bund റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പിണ്ടിമന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ പ്രതീകാത്മകമായി ഓട്ടോറിക്ഷ, പെട്ടി ഓട്ടോറിക്ഷ കെട്ടിവലിച്ചുകൊണ്ട്, അടിയോടി കവലക്കയിൽ നിന്നും മുത്തങ്കുഴി കവല വരെ കെട്ടിവലിച്ചുകൊണ്ടുള്ള ഈ പ്രതീകാത്മക സമരവുമായാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു നാടിന്റെ ഏറ്റവും വലിയ വിളക്കും അതോടൊപ്പം തന്നെ അത്യാവശ്യവും എന്ന് പറയുന്നത് ഒരു റോഡാണ്. ഈ റോഡ് എന്ന് പറയുമ്പോൾ നിരവധിയായ സാധാരണക്കാരനടക്കം വലിയവനടക്കം ചെറിയവനടക്കം സഞ്ചരിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കമുള്ള നിരവധി ആരോഗ്യ കേന്ദ്രങ്ങളടക്കമുള്ള സംഗതികളെല്ലാം ഉണ്ട്. ഇതിനെല്ലാം ഒരു മാർഗം എന്ന് പറയുന്നത് ഈ കനാൽ ബണ്ടിലൂടെ ടൗണിലേക്ക് കടന്നു പോകുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ കനാൽ ബണ്ടിലൂടെ കടന്നു പോകുമ്പോൾ ഏകദേശം എനിക്ക് ഇവിടെ അറിയുവാൻ കഴിഞ്ഞത് 12ഓളം ആളുകൾ മരണപ്പെട്ടിട്ട് എന്നുള്ളതാണ്. ഈ കനാൽ ബണ്ടിലെ കുഴികളിലൂടെയും എല്ലാം കടന്നു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് 12ഓളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു 15 ദിവസം മുമ്പ് ഒരു ബൈക്ക് യാത്രികൻ, അദ്ദേഹം ഈ കനാൽ ബണ്ടിലൂടെ കടന്നു പോകുമ്പോൾ കനാലിലേക്ക് ബൈക്ക് മറിയുകയും അദ്ദേഹം ഇപ്പോൾ നിലവിൽ തൊടുപുഴ ഹോസ്പിറ്റലിൽ വളരെ ഗുരുതരമായ പരിക്കോടുകൂടി ഹോസ്പിറ്റലിൽ അദ്ദേഹം അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി ഈ പ്രതിഷേധ പ്രതീകാത്മക സമരവുമായി ഇവിടെ കടന്നു വന്നിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, നേതാക്കളായ അനൂപ് ഇട്ടൻ, നോബിൾ ജോസഫ്, TK Appukuttan, Jolly George, Binoy Pulinattu, Seethi Muhammad, Basil Parekkudi, Basil Thannikkott, SM Nasar, Latha Shaji, Sibi Eldhose, Wilson Kochuparambil, Aby Nambichankudi, Wilson Thomas, Markose Chullappilly, Ahammed Kutty, Sobi Krishnan, Anil Raman Nair, Mahipal, George Edappara, SM Ummer എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 10 വർഷമായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ പെരിയാർ വാലിയിലും സ്ഥലം MLAയുടെ അടുത്തും ഞങ്ങൾ പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ ഫലമായി പാർലമെന്റ് ഇലക്ഷന്റെ സമയത്ത് ജനങ്ങൾക്ക് നടക്കാൻ പാടില്ലാത്ത രീതിയിൽ ഓരോ പോസ്റ്റിൽ കൂടി 3.5 കോടി രൂപ അനുവദിച്ചു. റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ 3.5 കോടി രൂപ അനുവദിച്ചിട്ട് ഏത് റോഡുകളാണ് തീർത്ത് എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. 10-ാം വാർഡിലെ മൂന്ന് റോഡുകൾ ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് കോൺട്രാക്ടർ പറയുന്നത് വർക്ക് എനിക്ക് നഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പണി നിർത്തി എന്ന് കോൺട്രാക്ടർ പറയുന്നു. ബ്ലോക്കിൽ ചോദിക്കും, ബ്ലോക്കിൽ പറയുന്നു വർക്ക് തീരാനുണ്ട്, അത് പണി തുടങ്ങുമെന്ന് പറയുന്നു. എംഎൽഎ പറയുന്നു എംഎൽഎ ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് ആര് പറയുന്നതാണ് ശരിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
News desk, media 60, Kothamangalam.